കുറെ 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 വെറൈറ്റി പരിപാടികളുണ്ട്.
ഞാൻ മിസ്സായി പോയി, ഞാൻ ഇപ്പൊ വന്നേ ഉള്ളൂ, ലേറ്റായി പോയി.
ആ ആ
ജ്യൂസ് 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 കുടിച്ചു എനിക്ക്.
Naruto gaming hi. ഇതിന്റെ പാട്ടുണ്ട്. നമ്മുടെ എല്ലാരും കൂടി ഒരു ഗ്രൂപ്പ് സോങ് ചിലപ്പോ കാണാം.
വെറൈറ്റി വെറൈറ്റി ഒരു പരിപാടിയാണ്. നമ്മൾ ജപ്പാനീസ് ചൈനീസ് മറ്റേ റീൽസുകൾ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതര സംഭവം നമ്മൾ നമ്മൾ ഓണത്തിന് വേണ്ടി ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതൊരു വെറൈറ്റി കങ്കെട്ട് പരിപാടിയാണ്.
ഇനി കുറെ പരിപാടി
ആദ്യം പറഞ്ഞുതരാം. അതിനു മുന്നേ ഈ പരിപാടിയുടെ ഇടയിൽ ചില കൊച്ചു കുഞ്ഞ് കുരുന്നുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. അവരെ ദയവ് ചെയ്ത് നമ്മുടെ പാചകശാലയുടെ ഭാഗത്തോട്ട് പോകാതിരിക്കുക. അവിടെ പച്ചക്കറിയാന്ന് വിചാരിച്ച് അവരെടുത്ത് കറിയിലോട്ട് ഇടുന്നതായിരിക്കും.
എവിടെ എവിടെ?
ഹിറ്റു, ബാറ്റ്മാൻ, പൃഥ്വി ഇവരെയൊക്കെ കയറ്റി ഇതിനോട് കയറ്റി ഒരു പത്ത് പേര്.
നമ്മൾ ആദ്യം ഒരു പത്ത് പേരെ വെച്ചുകൊണ്ട് ട്രയൽ കാണിക്കാൻ പോവുകയാണ്. ഫസ്റ്റ് നമ്മുടെ ഡെവൺ കാർലോ.
ഓക്കെ.
നമ്മൾ ഇതിനകത്ത് ഈ സിമ്പിൾ ആണ്, ഗെയിമിന്റെ റൂൾസ് വളരെ സിമ്പിൾ ആണ്. നമ്മൾ ഈ ഇവിടെ കാണുന്ന വലിയൊരു സ്ക്വയർ റെക്ടാങ്കിൾ കണ്ടോ, ഈ ഗ്ലാസ്? നമ്മൾ അതിനകത്തോട്ട് പത്ത് പേരെ വിടും. അതിൽ ഒരാൾ കണ്ണ് കെട്ടിയിരിക്കും. എന്നിട്ട് ആ കണ്ണ് കെട്ടിയ വ്യക്തി മറ്റുള്ളവരുടെ ശബ്ദം തിരിച്ചറിഞ്ഞിട്ട് അവരെ പോയി അടിക്കണം. അതിലായിരിക്കാണോ അടി കൊള്ളുന്നത് അവരൗട്ടാവും.
Okay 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 okay
okay. ഇത് നമ്മുടെ യോധ സിനിമയിലെ മോഹൻലാലിനെ പോലെ നമ്മുടെ കേൾവി ശക്തിയെ പ്രകടനം പ്രകമ്പനം കൊള്ളിപ്പിക്കുന്ന ഒരു മത്സരമാണിത്. അതെ, ഇതിനകത്ത് ഒരു ചെറിയ നിയമമുണ്ട്. നിങ്ങൾക്ക് പാർക്കോർ ഇമോട്ട്സ് യൂസ് ചെയ്യാം, പക്ഷെ അത് സ്പാം ചെയ്യാൻ പാടില്ല. ഓക്കെ ഓക്കെ.
പാർക്കോറോ?
വാട്ടറിനോടാണ് അതൊരു സംഭവമുണ്ട്. ഓക്കെ, അപ്പം റെഡി ആയിക്കോളൂ. നമ്മൾ ട്രയൽ കാണിക്കുന്നതായിരിക്കും. എല്ലാവരും ആ കണ്ണാടി കണ്ടോ? എല്ലാവരും ഈ ഒരു സ്ക്വയർ റെക്ടാങ്കിൾ സംഭവത്തിന് അടുത്തോട്ട് ചെന്ന് നിന്നോളൂ, എങ്കിലേ നിങ്ങൾക്ക് കറക്റ്റ് മാച്ച് കാണാൻ പറ്റത്തുള്ളൂ.
പിന്നെ മൊയിലിനൊരു ബാറ്റ് കൊടുത്തു, ബാറ്റ് ബാറ്റ്
ഓക്കെ, എല്ലാവർക്കും
ഇതെന്താണ് ഇത്?
സമൃദ്ധിയുടെയും
വാസ്കോ കേറ്, വാസ്കോ കേറ്, വാസ്കോ അതിനുള്ളിൽ കേറ്.
നേരുന്നു. ഇന്നിവിടെ വന്ന
ലിയോ പ്രിൻസ് കേറ്, ലിയോ പ്രിൻസ് കേറ്, അതിനുള്ളിൽ കേറ്, കേറ്, കേറ്. ക്വാർട്ടർ കേറ്, ക്വാർട്ടർ കേറ്.
കുക്കുടു ഓണം.
ഇത് വേണ്ട, പാർക്കോർ ഇച്ചിരി പാടാ, നമുക്കല്ലാണ്ട് ഓടി നടക്കാം.
ഞാൻ ഒരു കാര്യം പറയാം, ഒരിക്കൽ മാത്രമേ ഹീൽ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം അടി കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഹീൽ യൂസ് ചെയ്ത് സ്പാം ചെയ്യരുത്. പറഞ്ഞു ഹീൽ യൂസ് ചെയ്യാൻ പാടില്ല.
ഇവർക്കെല്ലാം നമ്മൾ മനസ്സിൽ നിന്നും thank you.
Heal heal എങ്ങാനും എടുക്കുന്നത് കണ്ടാ അപ്പൊ പുറത്തെടുക്കും. പിന്നെ എപ്പോഴും എപ്പോഴും കിടന്ന് ഈ പാർക്കോർ യൂസ് ചെയ്യാൻ പാടില്ല. അടിക്കാൻ വരുമ്പോ അടി കിട്ടും എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ യൂസ് ചെയ്തോളാം.
പാർക്കൂർ ഇടല്ലേ എന്നാ പറഞ്ഞ? അല്ല, പാർക്കൂർ ഇടാം, പാർക്കൂർ ഇടാൻ പറ്റും.
എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇതിനുള്ള പ്രൈസ് ഉണ്ടാവുമോ, പ്രൈസ് ഉണ്ടാവും. ഈ പരിപാടിക്ക് വേണ്ടി നമ്മുടെ സമ്മാനം സ്പോൺസർ ചെയ്യുന്നത് പാണ്ട
അവിടെ അവിടെ മറ്റേ അടിക്കാൻ കേറിയപ്പോ
എല്ലാരും കേറിയോ? ആ, ഇനി ആരും കേറാനുള്ള?
എല്ലാരും കേറി. ഇനി മറ്റേ കാളച്ചേട്ടൻ മറ്റേ
മാ- ഒരു മിനിറ്റ്. മാമ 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 ഉണ്ടോ?
എടാ താഴോട്ട് ഇറങ്ങടാ, താഴോട്ട് ഇറങ്ങടാ ജെയിംസ് ബോണ്ടെ.
കേറി, ഇതിന്റെ ഉള്ളിൽ കേറിക്കോ, ഇതിന്റെ ഉള്ളിൽ കേറിക്കോ, ഇതിന്റെ ഉള്ളിൽ കേറിക്കോ.
Fifty nine.
Mama ഉള്ളിൽ കേറിക്കോ.
ആ.
ഇമോട്ട് സ്പാം ചെയ്യാൻ പാടില്ല, ഇമോട്ട് സ്പാം ചെയ്യാൻ പാടില്ല, ഇമോട്ട് സ്പാം ചെയ്യാൻ പാടില്ല, അത് ഔട്ടാണ്.
ചെറുത വലുതാ.
ഈ കൊള്ളുന്ന് തോന്നി കഴിഞ്ഞാൽ ഒറ്റ വട്ടം അമർത്തുക. അത് അത് പാർക്കോർ, അത് പാർക്കോർ ഇമോട്ട്. അയ്യോ.
അമ്മായി അയച്ചിട്ടുണ്ടോ ഒരു കോടി?
ആ, ഈ പരിപാടി co sponsored by pineapple, sorry, Panda Peethambaran.
Full spam ചെയ്യാൻ പാടില്ല. നടക്കണം, ഓടി ഓടി ഓടിച്ചാടണം, ഓടിച്ചാടി തന്നെ വേണം.
അത് പാ- പാടാടാ, പാർക്കൂർ പാടാ. നമ്മള് ഷിഫ്റ്റ് അടിച്ച് ഫാസ്റ്റിന് ഓടാൻ നേരത്തെ.
പെണ്ണ് കിട്ടൂല ഇങ്ങനെയാണെങ്കിൽ.
ഈ പരിപാടിയിൽ കണ്ണ് കെട്ടാൻ വേണ്ടി ആ തുണി കൊടുക്കുന്നത് ഇക്രുമോൻ ടെക്സ്റ്റൈൽസിൽ നിന്നുമാണ്.
മയില്, മയില് ഇങ്ങോട്ടോ, മയില് പിങ്ങിലോട്ടോ, പിങ്ങിലോട്ടോ.
ഇക്രുമോൻ ടെക്സ്റ്റൈൽസ്, നല്ല തുണി, വിലയോ തുച്ഛം. നീയല്ല, ചെറിയ ഇക്രുമോൻ.
മയില് മയില് കേക്കാവോ? കേക്കാം. എന്റെ പിങ്ങിലോട്ടൊന്നൊരു കാര്യം പറയാനുണ്ട്.
എവിടെ?
ഏ, എല്ലാം സെറ്റാണ്, സെറ്റാണ്.
എനിക്കൊന്നും അറിയത്തില്ല, അനങ്ങിയ വെടിയാ.
ഓക്കെ, പാർക്കോർ എയ്റ്റ് ഇടാം.
പരിപാടി കഴിഞ്ഞു പോകുന്ന നമ്മുടെ പീടിയിലെ പ്രിയ സുഹൃത്തുക്കൾക്ക് വേണ്ടി സദ്യ ഇവിടെ ലഭ്യമാണ്. സദ്യ നിർമ്മിക്കാൻ നമ്മുടെ
ദൈവം ഇവിടെ ഉണ്ടെങ്കിൽ താ- താഴെ ഇറങ്ങാൻ പറഞ്ഞേ.
ദൈവം ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് താഴെ ഇറങ്ങാൻ വേണ്ടി സംഘാടക സമിതിയിൽ നിന്നും കൊച്ചു കുഞ്ഞ് ആവശ്യപ്പെടുന്നു.
ഒന്ന് കേരളത്തിൽ നിന്ന് ഒരുത്തൻ വേറെ എവിടെയേതോ ലോകത്ത് പോയിട്ടുണ്ട്. അതാ ചന്ദ്രനിലെത്തിയ കേട്ട് ലിയോ.
ആ,
പാർക്കോർ എന്തിനാ ഇരിക്കുന്നത്? അല്ലാണ്ട് കളിച്ചാ പോരെ? അല്ലാണ്ട് മതി, അല്ലാണ്ട് മതി.
ദൈവം എത്രയും പോയിന്റിലോട്ട് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
പാർക്കോർ വേണ്ടായിരുന്നു. കിടന്നാലും അടിക്കോടാ, അടി അടി കിട്ടുമെന്നാ തോന്നുന്നു.
തന്നെ തുടങ്ങും. ഒരു ചെറിയൊരു ടെക്നിക്കൽ പരിപാടിയുണ്ട്.
പിന്നെ?
എല്ലാവരും അവിടെ
വെടിയല്ലല്ലോ, അടിയല്ലേ?
ഓ, നിങ്ങൾ കിടന്നേ കിടന്നേ നോക്കട്ടെ.
ഏ, നിങ്ങളില്ലേ. ആ, ആ.
ആ, ഡാഞ്ചി മാറിയുന്നേടാ.
ഉണ്ട്.
ആ കിടന്ന അടി കിട്ടത്തില്ല കേട്ടോ.
കിട്ടത്തില്ല.
കിട്ടത്തില്ല കിട്ടത്തില്ല.
കിട്ടത്തില്ല. Set set.
പക്ഷെ വേണ്ട, ഒരു ഫെയർ
ഇല്ല, കിടന്ന് അടിക്കാൻ പറ്റും, അടിക്കാൻ വേറെ വഴിയുണ്ട്.
ആ, പരിപാടിയിൽ കുപ്പി കിട്ടാത്തവരെല്ലാവരും പുലിയെ കോണ്ടാക്ട് ചെയ്യണമെന്ന് പുലി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്. കുപ്പി കിട്ടാത്തവരെല്ലാം പുലിയെ കോണ്ടാക്ട് ചെയ്യേ.
പാർക്കോർ ഇമോട്ട് സ്പാമിന് ഇതാട്ടോ ഫൗള പറഞ്ഞേ.
അതെ, അതാ പാർക്കോർ ഇമോട്ട്.
അല്ല, പാർക്കോർ ഇങ്ങോട്ട് വേണ്ട വേണ്ട, സത്യത്തിലെ ഓടിക്കളിക്കാൻ വേണമെങ്കിൽ.
തുടങ്ങാറായോ തുടങ്ങാറായോ?
ഇത് പാർക്കോർ ഇമോട്ട് അലൗഡ് അല്ലേ ഇതിൽ? ഓക്കെ.
എന്താടാ? എടാ പുലിയുടെ പിന്നാലെ.
എടാ പാർക്കൂർ ഇങ്ങോട്ട് അലൗഡ് അല്ല, പാർക്കൂർ അലൗഡ് അല്ല.
മയിലും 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 കേട്ടോ, മയിലും കേട്ടോ, മയിലും കേട്ടോ.
പാർക്കൂർ ഇടല്ലേ, പാർക്കൂർ ഇടല്ലേ, പാർക്കൂർ ഇടല്ലേ.
ഓക്കെ
അമ്മായി പരിപാടി തുടങ്ങാൻ പോണേ, കളി തുടങ്ങാൻ പോണേ.
ഓക്കെ, നമ്മുടെ കളി ആരംഭിക്കാൻ പോവുകയാണ്. Ready, one two three start. കണ്ണ് കെട്ടിയിട്ടുണ്ടാവും ഇതിലൊരു വ്യക്തി. ആ കെട്ടിട്ടില്ലേ?
ഇല്ല ഇല്ല, കെട്ടിയിട്ടില്ല. തുടങ്ങി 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 തുടങ്ങി.
ഓക്കെ.
ആ തുടങ്ങി തുടങ്ങി തുടങ്ങി
തുടങ്ങി തുടങ്ങി.
ആരാ കണ്ണ് കെട്ടി?
Hello hello hello.
Carlo Carlo Carlo.
Devin കാർലോസിന്റെ കണ്ണ് അവിടെ കെട്ടിയിരിക്കുകയാണ്.
എടാ അടുത്ത് പോയിട്ട് സൗണ്ട് ഉണ്ടാക്കാം, അടുത്ത് പോയി.
ബാക്കിയുള്ളവരെ ശബ്ദം വെച്ച് അവരെ ഒരാളെങ്കിലും ഇടിച്ചിട്ട് കഴിഞ്ഞാൽ ഈ പറയുന്ന സംഭവത്തിൽ വിജയിക്കുന്നതായിരിക്കും.
വിശിക്കോ.
ഹലോ.
വീശുന്നത് കറക്റ്റ് വീശണം. കൊണ്ടില്ല, കൊണ്ടില്ല.
മൊയില് തല്ലിക്കോ തല്ലിക്കോ.
കാർ ഓടിക്കല്ലേ.
നോക്ക, സൂക്ഷിച്ചും കണ്ടും ഇതൊരു വെ-
മൊയില് തല്ലിക്കോ തല്ലിക്കോ, അടുത്തൊക്കെ ആളുണ്ട് ആളുണ്ട്.
ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്തതാണ് നമ്മുടെ ഈ പരിപാടി.
Okay, out out Kochappi out, Kochappi out, James Bond out, James Bond പുറത്തിറങ്ങ് പുറത്തിറങ്ങ്.
കൊച്ചാപ്പി ഔട്ടായിരിക്കുകയാണ് ഔട്ടായിരിക്കുകയാണ്. ഈ പരിപാടി ഇവിടെ എത്തിക്കാൻ നമ്മളെ സഹായിച്ചത് നമ്മുടെ സ്വന്തം ഹോക്കി ആണ്. ഹോക്കിയുടെ ജപ്പാൻ യാത്രകൾ കിട്ടിയ ഒരു ഒരു ഗുണകരമായ ഒരു കാര്യമാണ് ഈ ഒരു മാച്ച്.
മൊയില്
ഇതുവരെ ആരും സംഘടിപ്പിക്കാത്തൊരു
ആ Prithvi out, Prithvi out, Prithvi.
വൃത്തിയായിട്ട് വൃത്തിയായിട്ട് വൃത്തിയായിട്ട്.
മുത്തുപൊടി ചെല്ലപ്പുര.
കാർലോ നമ്മുടെ എന്താ പറയാ മോഹൻലാലിന്റെ യോദ്ധ സിനിമയിലെ പോലെ ചെവികൾ കൊണ്ട് അക്രോസട്ടവെ തപ്പിക്കൊണ്ട് നടക്കുകയാണ്.
ഓക്കെ, അടുത്ത ആൾ ഔട്ട് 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 ഔട്ട്. അൾട്രോണ്.
അൾട്രോണിന്റെ ആസനം അടിച്ചു പൊളിച്ചിരിക്കുകയാണ്.
ഓ ജസ്റ്റ്
അടിപൊളി വരുന്നു. ആ ഇല്ല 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 ഇല്ല, ഇത് ഇവിടെ ഉണ്ട് കേട്ടോ ഇത്.
അപ്പൊ അപ്പൊ എല്ലാവിധ ആശംസകളും ഭാഗത്തുനിന്ന് ഞാൻ പോയേക്കാണ്.
മൈക്കിൽ രണ്ട് വാക്ക് പറഞ്ഞു.
ജോണി അവൻ ഇതുപോലെ ആരും എവിടെ ഓടിയിട്ടുണ്ടാവില്ല.
ജി ഞെക്കി പിടിക്കണോ?
അയ്യോ ക്വാർട്ടർ ക്വാർട്ടർ.
പോരട്ടെ പോരട്ടെ പോരട്ടെ, കമന്ററി കമന്ററി.
ചേട്ടാ ഇവിടെ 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 ഹിറ്റു ചേട്ടാ, ഇവിടെ ഹിറ്റു.
അറിയിക്കുകയാണ്.
മൂപ്പിക്കാൻ നോക്കുന്നോടാ ലഗസി നാറി.
നമ്മുടെ പീതാംബരൻ സാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഈ നാറ് ലഗസി വന്നിട്ടേ സൗണ്ട് ഉണ്ടാക്കാൻ തരുന്നപ്പോ അവിടെ വന്ന് സൗണ്ട് ഉണ്ടാക്കിട്ട്
ഓഫീസേഴ്സിനും നമ്മുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നമ്മൾ നൽകുകയാണ്. Thank you for your presence. Thank you thank you. Okay, അപ്പം വീണ്ടും ഇവിടെ സംഭവം മത്സരം അടുപ്പിച്ച് ഒരു നാലഞ്ച് പേരെ എടുത്ത്.
അടുത്തോട്ട് ചെല്ലണം എല്ലാവരും.
ഓക്കെ, ഇവിടെ എല്ലാവരും ഇവിടെ എല്ലാവരും ഇങ്ങനെ ദൂരെ ഓടി നടക്കാൻ ഇച്ചിരി അടുത്തോട്ട് ധൈര്യം ഉണ്ട് ചിലടാ.
ഹലോ.
നിനക്കൊക്കെ പേടിയാണോ ഡെവിൻ കാർലോസ്? എടാ, വേലായുധനെ നേർക്ക് നേരെ മുട്ടാൻ ധൈര്യമുള്ള ആരും ഇവിടെ തന്നെ ഇല്ല guys. എല്ലാം ഷണ്ടന്മാരാണ്. ഡെവിൻ കാർലോസിനെ പേടി ഓടുകയാണ് ബാറ്റ്മാൻ.
ഹലോ. ഹലോ, ഹലോ, ഹലോ.
ഓടുകയാണ് ബാറ്റ്മാൻ.
മൊയില് അടി സ്പാം ചെയ്യ് സ്പാം ചെയ്യ്, ഇവന്മാര് വന്ന് കേറും.
ധൈര്യം പോയി അടി വാങ്ങണം നീ. അത് അതോ അടി വാങ്ങാൻ നോക്കി ഒഴിഞ്ഞു മാറുന്നു. ദേണ്ട വലത്ത് മാ- കോ- ക്വാർട്ടറാണെങ്കിൽ പേടിച്ച് തൂറിയായി അടുത്തോട്ട് പോലും
ഒരു സ്പാം സ്പാം.
സത്യം ക്വാർട്ടർ പേടിച്ചു തൂറി. എന്നടാ ഇത് ഗുമ്മിറിക്കലല്ലേ? ഏതാവത് ധൈര്യം இருந்தா പക്കത്തിൽ
ഇത് ഇത് ഇച്ചിരി പാടാ, ഇത് വലിയ സ്ഥലമായി പോയി.
അടിച്ച് പൊളിക്കുകയാണ് ജോണി മാമൻ തന്റെ
ഓക്കെ, മുട്ട ഔട്ട്, മുട്ട out, legacy out, legacy out, മുട്ട ലെഗസി ഔട്ട്.
ഒരു മുട്ട പൊട്ടിയതായി ഞാൻ അറിയിച്ചുകൊള്ളുന്നു.
മുട്ട ലെഗസി ഔട്ട്.
ആദ്യമേ തോറ്റ ജെയിംസ് ബോണ്ടൊക്കെ കൊണയടിക്കുന്നുണ്ട്. റയൻ ബ്രോ ദാ അതിന്റെ ഇടയിൽ കൂടി ഓടുന്നുണ്ട്. ലിയോ പ്രിൻസ് വൺ ട്രൈ ഹാർഡ്. അവിടെ കാർലോമൻ പോലും ഇല്ല, എന്നിട്ടും അങ്ങ്
എടാ ലിയോ ഇങ്ങോട്ട് ഇങ്ങോട്ട് അടുത്തുനിന്ന് ഓടി കളിക്ക്, അടുത്തുനിന്ന് ഓടി കളിക്ക്.
ഇന്നത്തെ ദിവസം എയർ ഒരു സ്ഥലത്ത് നിൽക്കാതെ നിൽക്കുന്നവരൊക്കെ കുണ്ടന്മാരാണെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ ക്വാർട്ടർ ഒരു ട്രേഡ് മാർക്ക് ആയിരിക്കുന്നു. അതെ, ഒരു സ്ഥലത്ത്
എടാ ക്വാർട്ടർ
ബാറ്റ്മാൻ ആണോ? Okay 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 സൂക്ഷിക്കുക, എല്ലാരും പേടിച്ചു തൂറി ഓടുകയാണ്.
മുതൽ സ്പാം ചെയ്തു, ഇവന്മാര് ഓടി വന്ന് കേറും.
ഫോണല്ല ഫോണല്ല ഫോണല്ല.
വാസ്കോ തന്റെ രണ്ടാമത്തെ ഗേൾഫ്രണ്ടിന്റെ മെസ്സേജ്.
അടുത്തോട്ടോ അടുത്തോട്ടോ.
മോളു ഉറങ്ങിക്കോളൂ. ഹിറ്റ്മാൻ ആയിരിക്കും വേണ്ടി എവിടേക്ക് ഓടുന്നുണ്ട്.
ഇത് പാടാണ്, ഇത് ഇച്ചിരി പാടാണ്, വലിയ സ്ഥലമായി പോയി അല്ലേ?
എടത്തെടത്ത്
ക്ലോസ് ഉടനെ, ക്ലോസ് ഉടനെ, അല്ലെങ്കിൽ സമയം കൂടും.
ആ, ലെവിൻ കാർലോസ് ഓടിക്കൊണ്ടിരിക്കുന്നു.
വലത്ത്, വലത്. അയ്യോ.
ആ ഏഴ് ദൂരെ നിന്ന് ഓടുന്ന ഏതോ ഒരുത്തൻ.
അയ്യോ, ഒരു ചന്തി ഇവിടെ
അതാര് റാംസ് ബ്രോയോ?
ഓക്കെ, ഇതിനൊരു സൊല്യൂഷൻ ഞാൻ കണ്ടുപിടിച്ചു.
അടുത്തോട്ട് ചെന്ന് ഓട്.
ഏ, ഇതിന് സൊല്യൂഷൻ ആയിട്ടേ ഒരു സംഭവമുണ്ട്. ഒരു മൂന്ന് പേരെങ്കിലും മാസ്ക് ഇട്ട് കളിക്കണം.
സത്യം മാത്രമല്ല ഇതിനകത്തൊരു ട്വിസ്റ്റ് എന്താ വെച്ചാൽ നിങ്ങൾ ദൂരെ ഓടുന്തോറും നിങ്ങൾക്ക് പോയിന്റ് പോകും. നിങ്ങൾ മറ്റുള്ളവരെ വേണമെങ്കിൽ
പക്ഷെ അതിലും ഒരു പ്രശ്നമുണ്ട്, തമ്മി തമ്മി തല്ലിക്കൊല്ലും.
അടിക്കണവനെ അടിക്കാൻ പാടില്ല, കാർലോനെ ആരെയും അടിക്കാൻ പാടില്ല.
Okay, out Vasco out, Vasco out.
ഒരാൾ ഔട്ടായിരിക്കുന്നു, വാസ്കോ ഔട്ടായിരിക്കുന്നു. എത്ര പെട്ടെന്ന് എനിക്കൊന്ന് വേറെ ഏതെങ്കിലും ഒരു പ്ലെയർ ആണെങ്കിൽ ഇപ്പം മെഴുകിയാണ്. ഡെവിൻ കാർലോസ് ഇവിടെ ഇപ്പം ഇതിലെ പകുതി പേരെയും ഡിസ്ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. ഇനി ഇച്ചിരി പേര് മാത്രം ബാക്കി. ഇവനെ അടിച്ച്
ആ, ആ, കുഴപ്പമില്ല.
അയ്യോ.
സൗണ്ട് വെച്ച് അടിക്കാൻ പറ്റത്തില്ല. ആ, thank you thank you.
Counter ഫൗളാണ്, counter ഫൗളാണ്.
എടാ ഇത് തീരത്തില്ലടാ, ഇത് തീരത്തില്ല, ഇത് ഭയങ്കര പാടായിരിക്കും അടിക്കുന്നതൊക്കെ.
ഇനി
സൈസ് കുറക്കണേന്ന് റിമീന്റെ.
ആ.
ഇത് ഇത് ഇമാരോട് അടുത്തെല്ലാം പറയാം. ഇതെന്ത് ഇത്ര ദൂരെ?
എനിക്ക് റേഡിയോ കയറാൻ പറ്റുന്നില്ല.
ഇവിടെ ഏതെങ്കിലും ഒരു സ്ക്വയർ മാത്രമാക്കി വെക്കാൻ.
ഇല്ലെങ്കിൽ നടക്കാനേ പറ്റത്തുള്ളെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇത്.
അഞ്ച് പേര് ബാക്കിയുണ്ട് നമുക്ക് അടുത്ത രണ്ട് പേരിൽ നിന്ന് പോകാൻ പോകുന്നത്.
ഭയങ്കര പാടാ.
മൊയല് വെച്ച് ബാക്കിയുള്ളതൊക്കെ നടക്കണം.
അയ്യോ, അടുത്തടുത്ത നിങ്ങളിങ്ങനെ ദൂരെ ഓടിക്കൊണ്ട് നിങ്ങൾക്ക് ഒരു കാര്യവുമില്ല, മനസ്സിലായോ?
മൊയല് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാരും നടക്കണം എന്ന് പറഞ്ഞെടുത്ത്.
ഓക്കെ ഓക്കെ, ഇനി ഈ റൂൾസ് നമ്മൾ കുറച്ചും കൂടി ഒന്ന് ടൈറ്റ് ആക്കാൻ പോവുകയാണ്. ഓക്കെ, ക്വാർട്ടറിനായി കിട്ടി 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 കിട്ടി.
ലിയോ ലിയോ ലിയോ.
കിട്ടിയില്ല, എന്നാ കിട്ടിയില്ല കിട്ടിയില്ല, അത് പറ്റിയില്ല. ഇത്
റോഡ് മാറ്റി വിടി, ഇനി നടക്കണം, ഇനി
ഇനി നടക്കാനേ പറ്റത്തുള്ളൂ. നടക്ക് നടക്ക് നടക്ക്.
ചെറിയൊരു സംഭവമുണ്ട്, നമ്മളിനി ചെറുതായിട്ട് ഇനി നിങ്ങൾക്ക് ഓടാൻ പറ്റില്ല.
മയിലിനോടാൻ പറ്റും, മയിലിനോടാൻ പറ്റും.
മൊയിലിനോടാ.
നിങ്ങൾക്ക് നടക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ എന്നുള്ളൊരു നിയമം നമ്മൾ കൊണ്ടു.
എന്തെന്താ നടക്കുമ്പോ സൗണ്ട് കേൾക്കും. കാരണം ഞാൻ ഇങ്ങനെ പതിയെ ഇരുന്നിട്ടും എന്റെ അടുത്ത് വരുന്നുണ്ട്, എന്റെ അടുത്ത് വരുന്നായിരുന്നു.
കിട്ടുന്നത് അയ്യോ, ഡാജിയൊക്കെ ഏത് ഏത് തോട്ടിലിരുന്ന് നടക്കുന്നത്?
എടാ നടക്കുന്നവരെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കടക്ക്.
സത്യത്തിൽ സ- സംസാരിക്കണം സംസാരിക്കണം. നിങ്ങൾക്ക് വെറുതെ ഇരിക്കുമ്പോൾ നിങ്ങൾ കബഡി കബഡി എന്നോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയണം.
കബഡി പറഞ്ഞു ഓടാൻ പറ, അത് പൊളിക്കും.
ആ, കബഡി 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 അല്ലെങ്കിൽ ഏലസ പറയേണ്ടതാണ്. ദേ മൂന്ന് പേരും അടുത്തടുത്ത്.
ഓടാൻ പാടില്ല, ഓടാൻ പാടില്ല, ഓടി ഔട്ടാവും. ജോണി അവന്റെ ബോധം പോയി, ബോധം പോയി.
ജോണി മാമനെ അടിച്ച് ബോധം കെടുത്തി.
Quarter quarter.
അപ്പൊ ഇനി എത്ര പേര്?
ഇത് രണ്ടുപേര്.
അല്ല, wait, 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 wait. Okay, നമ്മുടെ മത്സരം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. വെയിറ്റ് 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 വെയിറ്റ്, അടിക്കരുത് അടിക്കരുത്. അവസാനത്തെ മൂന്ന് പേരാണ് വിജയികളായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ലാസ്റ്റ് വൺ ടു ത്രീ, ആ ലാസ്റ്റ് മൂന്ന് പേരാണ്.
അല്ല, ഡാൻസ് ഔട്ട്.